ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇത് ഓയിൽ പേസ്റ്റ് use ചെയ്തിട്ടുള്ള ഒരു ഇത് ചിത്രം വരയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടത് റെഡ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ വൈറ്റ്, ബ്ലാക്ക്, ഇത്ര കളറുകളാണ്. ആദ്യം തന്നെ റെഡ് അടിച്ചു കൊടുക്കുക, പിന്നെ ഓറഞ്ച്, പിന്നെ യെല്ലോ. യെല്ലോ അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും ഓറഞ്ച് അടിക്കുക, റെഡ് അടിക്കുക, ഇത് അങ്ങനെ ചെയ്തതിന് ശേഷം ഡിജിറ്റൽ പേപ്പർ കൊണ്ട് അതൊന്ന് സ്മഡ്ജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബ്ലാക്ക് കളർ കൊണ്ട് കുറച്ച് ചിത്രപ്പണികൾ വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചിത്രം അടിപൊളിയായിട്ട് റെഡിയായിരിക്കും. അപ്പോൾ കുറേ തെങ്ങുകളൊക്കെ വരയ്ക്കേണ്ടതില്ല, രണ്ട് തെങ്ങുകൾ വരച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഒരു ക്രാഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം.